ഇന്ന് ബൈട്ടേക്ക് ചായക്കൂട്ടാൻ എന്താക്കണമെന്ന് ചോദിച്ചോണ്ടേ അപ്പോൾ ഓർമ്മയത് നമുക്ക് ബേക്കാച്ചി ആക്കാമല്ലോ, കുറേ ആയി ആക്കിയിട്ട്. അപ്പോൾ നമുക്ക് ആക്കിയിട്ട് നോക്കാം. ഇങ്ങനെ സ്ലൈസ് ആക്കിയിട്ട് മുറിക്കണം, മുറിച്ചിട്ടായിട്ട് തൊല്ലിയിട്ട് എടുക്കണം. അപ്പോൾ പിന്നെ തൊല്ലിയിട്ട് മുറിച്ചെങ്കിൽ എന്തോ ചളിപിളി ഞങ്ങൾക്കാണ്. അങ്ങനെ ഞാൻ മുറിച്ചിട്ടായിട്ട് തൊല്ലല്. അപ്പോൾ നമുക്ക് ഇത് മുക്കാൻ മൈദ ആക്കണ്ടേ. അപ്പോൾ മൈദ ഇട്ട് 2-3 സ്പൂണ് പഞ്ചാര ഇട്ട് കുറച്ച് ഉപ്പിട്ട് പിന്നെ മുട്ട ബാണം കൊഴിച്ചാൽ മതി. ഞാൻ പിന്നെ ഒരു മുട്ടയും കൂട്ടി. എന്നിട്ട് നല്ല പങ്ങനെ മിക്സാക്കി കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ല പങ്ങനെ മിക്സാക്കി. അപ്പോൾ ഗ്യാരണ്ടി ഉണ്ടായിട്ടാ, അതുകൊണ്ട് ബീറ്റാക്കാൻ കഴിഞ്ഞിട്ടാണ് ഞാൻ സ്പൂൺ കൊണ്ട് തന്നെ മിക്സാക്കിയിട്ട് എടുത്ത്. എന്നിട്ട് തീ കത്തിച്ച് എണ്ണ ഒഴിച്ച് അപ്പോൾ നമുക്ക് കാച്ചിട്ടെടുക്കാം. ബൈക്കാച്ചി എന്ന് പറഞ്ഞെങ്കിൽ നിങ്ങൾ വിചാരിക്കേണ്ട വലിയ സംഭവം തോന്നി. ഇതെന്ത് സാധാ എന്ത് പഴംപൊരി, പഴംപൊരി എന്ന് പറയുന്നില്ലേ, ഇത് നമ്മളെ കാസർഗോട്ടാറ് ബേക്കാച്ചി. അപ്പോൾ അങ്ങനെ നല്ല പാങ്ങല മുക്കിയിട്ട് എണ്ണക്കിടാം. എണ്ണ നല്ല ചൂടായിട്ടുണ്ടാവണവ. അങ്ങനെ രണ്ട് മൂന്നെല്ലോ ഒന്നിച്ചിടാം. അപ്പം അങ്ങനെ എണ്ണക്കിട്ട്. അപ്പം എണ്ണക്കിട്ടിട്ട് കുറച്ച് നേരം വെക്കണം. അപ്പോൾ കുറച്ച് കാഞ്ഞിട്ട് വരുമ്പോൾ കുറച്ചൊരു ബ്രൗൺ ഷെയ്ഡ് വരുന്നില്ലേ, അപ്പോൾ മറിച്ചിട്ടിടണം. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ആക്കണമോ, ലൈക്ക് ആക്കണോ, ഷെയർ ആക്കണോ, സബ്സ്ക്രൈബ് ആക്കണോ. എൻ്റെ പുതിയ ചാനൽ, അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ഉണ്ടാവണം. അപ്പോൾ അങ്ങനെ ബേക്കാച്ചിനെ മറിച്ചിട്ടിട്ട് കുറച്ച് നേരം കഴിയുമ്പോൾക്ക് അതാവും. നമുക്ക് ബൈട്ടല്ലോ ഇങ്ങനെ ബീ ആക്കാൻ കഴിയുന്നൊരു സാധനം ഇത്. അങ്ങനെ അപ്പം നല്ല പാങ്ങനെ കാഞ്ഞിട്ട് കിട്ടിയിട്ടുണ്ട്. നമുക്ക് കോരാം. കോരിയിട്ട് അടുത്തത് ഇടാം. അപ്പോൾ നോക്കി നല്ല അടിപൊളിയായിട്ടുണ്ട്. പിന്നെ തിന്നിട്ട് നോക്കണം. അപ്പോൾ ആമി ഉറങ്ങുന്നുണ്ടായിരുന്നു, ഉച്ച കഴിഞ്ഞിട്ടുണ്ട് ഒരു ഉറക്കമുണ്ടല്ലോ. അങ്ങനെ ഓളെ മെല്ലെ വിളിച്ചിട്ട് വന്ന്. അപ്പോഴേക്ക് ഇസാനിക്ക് ഞാൻ പിന്നെ ഒന്നിനെ പൊളിച്ചിട്ട് ഇട്ടിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഓന് മെല്ലെ ഇരുന്നിട്ട് തിന്നുണ്ടായി. അങ്ങനെ നല്ല പാൽ ചായയും വെച്ച്. അപ്പോൾ ദാ ചായ തിളക്കുന്നുണ്ട്. അപ്പോൾ ചായ ഒഴിച്ച് ബേക്കാച്ചിയും വെച്ച്. അപ്പോൾ നല്ല കോമ്പിനേഷനാവും പാൽ ചായയും ബേക്കാച്ചിയും. കട്ടൻ ചായക്ക് അത്ര മജ ഉണ്ടാവില്ല. അപ്പോൾ സൂപ്പറാവും, എല്ലാവരും ട്രൈ ആക്കി നോക്കണോ.